ഓ ഓ ഓ.
ഓ, അവന് പറ്റിയ പാട്ട് കിട്ടി. അയ്യോ.
ഡാ, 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 ഡാ.
എടാ ഭയങ്കര. ആ കൊച്ചിന്റെ അച്ഛനമ്മ എവിടെ ഇരിപ്പുണ്ട്? അച്ഛൻ്റെ പല്ലുറുമുന്നു, കൈ കൂട്ടിയിടിക്കുന്നു.
ഐവാ, നല്ല ടൈമിങ്.
അയ്യോ.
ഈ സ്റ്റെപ്പ് ഒക്കെ ഞങ്ങൾ ചെയ്തതാണ്, വേറെ സ്റ്റെപ്പ്.
അല്ല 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 അല്ല, പുഴു അടിക്കടാ.
അതുവരെ
എടാ പുഴു അടിക്കടാ, പുഴു അടിക്കടാ. ഇപ്പൊ പാട്ട് എന്തായാലും നിർത്തില്ല. പുഴു അടിക്കടാ. എടാ കഴിവ് തെളിയിക്കടാ. പുഴു അടിക്ക്, പുഴു അടിക്ക്.
ആ,
നീ എപ്പ സാഷ്ടാംഗം കിടന്നാലും ഇതന്നെ അവസ്ഥ.
ഇത്രയായിട്ടും മനസ്സിലാവണില്ലേ ഇത്?
പ്ലീസ് ലിസൺ, വായിക്കണം, സ്വന്തമായിട്ട് വായിക്കണം.
അവനെ
ഡിയർ ഷാർലറ്റ്, തിന്നാൻ ചിപ്സ്, കുളിക്കാൻ ലക്സ്, നിനക്കെൻ്റെ വാക്ക് വക ഒരു 1000 കിസ്സസ്.
ആ
സോദരി ഷാർലറ്റിന്റെ ഡാഡി നോ പ്ലീസ് അല്ലേ?
അച്ഛാ തല്ലരുത്. ഓളോള.
ഡാഡി, ഇത് ചുമ്മാ ഒരു തമാശക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കാം.
ആ ഓക്കെ. ഇത് എഴുതിയ രീതി ഇങ്ങനെയാണ് കേട്ടോ. എന്ന് എന്നിട്ട് പിന്നെ സ്വന്തം പേരറിയില്ല എന്ന് വേണം ഒരു 4 കുത്ത്.
അല്ല, അതാരാന്ന് മനസ്സിലാക്കണം.
അഡ്രസ് ഇല്ലാത്തവനാ.
അത് അച്ഛൻ കുത്തണ്ട കുത്ത് ഇവൻ ഇവിടെ ഇട്ടു എന്നുള്ളൂ.
ഈ ഒരു കൗണ്ടർ പറയാൻ വേണ്ടി ഞാൻ ഇട്ട സാധനം.
എന്നെ നീ രക്ഷിക്കണോ? നീ
ശരി, ഓക്കെ. ഇനി ഷാർലറ്റിന് എന്താണ് പറയാനുള്ളത്?
ഇത്രയും സ്നേഹത്തോടെ ഞാൻ തന്നിട്ട് ഷാർലറ്റ് എനിക്ക് വേണ്ടി എന്തെങ്കിലും തന്നില്ലെങ്കിൽ ഒന്ന് പിടിക്കും.
തീർച്ചയായിട്ടും നിന്നെ ആളെ വിട്ട് അടുപ്പിച്ചില്ലെങ്കിൽ പേര് മാറ്റിക്കോ.
ഡാഡി ഡാഡി തരും.
മാ പഠിച്ചാലും ബാ പഠിച്ച ആ എം എ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ലക്ഷ്മി വായിക്കോ?
പഠിച്ചാലോ? അയ്യോ അയ്യോ.
മാ പഠിച്ചാലും അല്ല, MA പഠിച്ചാലും എന്നാണ്.
അല്ല, വായിക്കട്ടെ ഫുള്ള്.
മാ പഠിച്ചാലും.
അത് MA പഠിച്ചാലും BA പഠിച്ചാലും എന്നെ മറക്കരുത്, ഒരിക്കലും മറക്കില്ല ഞാൻ.
മാ പഠിച്ചാലും എനിക്കിഷ്ടപ്പെട്ടു.
ശരി, ഇനി മസ്കറ്റിന്ന് വന്ന ജിത്തു ഇനി അറബിയാണോ സംസാരിക്കാന്ന് എനിക്കറിയില്ല.
എടാ, ഈ ഫ്ലോറിൽ പുഴുവിനോട് ഭയങ്കര വിരോധമാണല്ലോ.
ശരിയാ, വീട്ടിൽ
ഈ ഫ്ലോറിൽ പുഴു വാഴൂല.
ശരി, രണ്ടുപേരും വരും.
വാ.
വെളുത്തുള്ളി 250 ഗ്രാം അല്ലേ?
അല്ല, വിമാനത്തിലായാലും വിദേശത്തായാലും വിവാഹത്തിന് വിളിക്കണം പൊന്നേ.
എല്ലാരും ഈ കല്യാണത്തിൽ കയറി പിടിക്കാൻ തന്നെ. കല്യാണം, ബിരിയാണി.
പൂവ് പറയും പറിക്കരുത്, മീൻ പറയും പിടിക്കരുത്, ഞാൻ പറയും മറക്കരുത്. With love heart.
എന്താ ഇവർ രണ്ടുപേരും ഉദ്ദേശിക്കണേന്ന് എനിക്ക് മനസ്സിലായില്ല ഗൈസ്. നിങ്ങൾക്ക് മനസ്സിലായോ?
ഇത് ഒരു അമേച്ചർ നാടകം പോലെ.
അമ്മച്ചി നാടകമല്ല ഇത്, ഇത് വെറുതെ അല്ല, ഇത് ഉള്ളിൽ തട്ടിയുള്ള പരിപാടികളാണ്.